अल्लाहु अकबर, अल्लाहु अकबर। बैठो, पैर लंबा करो।
രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണത്തിന്റെ ഒരു ദൃശ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. പഹൽഗാമിൽ ഭീകരർ വെടിയുതിർക്കുമ്പോൾ ഇതൊന്നുമറിയാതെ പകർത്തിയ സെൽഫിയാണ് വാർത്തകളിൽ നിറയുന്നത്. ഭീകരാക്രമണം നടക്കുമ്പോൾ സിപ്പ് ലൈനിൽ യാത്രയിലായിരുന്നു അദ്ദേഹം. അമ്പത്തിമൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള വൈറൽ വീഡിയോയിൽ നീല ചെക്ക് ഷർട്ട് ധരിച്ച് സൺഗ്ലാസും ഹെൽമറ്റും സുരക്ഷാ ഉപകരണവും ധരിച്ച ഒരു വിനോദസഞ്ചാരി സെൽഫി സ്റ്റിക്ക് ഉപയോഗിച്ച് സിപ്പ് ലൈനിൽ യാത്ര റെക്കോർഡ് ചെയ്യുകയാണ്. അതേസമയം തന്നെ പശ്ചാത്തലത്തിൽ വെടിയൊച്ചകളും കേൾക്കാം. ഭീകരാക്രമണത്തെക്കുറിച്ച് അറിയാതെ അഹമ്മദാബാദിൽ നിന്നുള്ള ഋഷി ഭട്ട് ആണ് പുഞ്ചിരിയോടെ തന്റെ യാത്ര ആസ്വദിച്ചതെന്ന് എൻ ഡി ടി വി റിപ്പോർട്ടിൽ പറയുന്നു. വീഡിയോയിൽ ചിതറിയോടുന്നവർക്കിടയിൽ ഒരാൾ നിലത്തു വീഴുന്നതും കാണാം. ഇയാൾ വെടിയേറ്റു വീഴുന്നതാണെന്നാണ് നിഗമനം. അതേസമയം സിപ്പ് ലൈൻ യാത്ര അവസാനിച്ചിറങ്ങുമ്പോഴേക്കും വെടിവയ്പ്പിനെക്കുറിച്ച് അറിഞ്ഞിരുന്നതായി അദ്ദേഹം പറയുന്നു. പിന്നീട് ഭാര്യയെയും മകനെയും കൂട്ടി ഓടാൻ തുടങ്ങി. ഒരു കുഴി പോലുള്ള സ്ഥലത്ത് ആളുകൾ ഒളിച്ചിരിക്കുന്നത് ഞങ്ങൾ കണ്ടു. അവിടെ ഞങ്ങളും ഒളിച്ചതിനാൽ അവർക്ക് ഞങ്ങളെ കണ്ടെത്താനായില്ല. പത്ത് മിനിറ്റോളം വെടിയൊച്ച നിലച്ചപ്പോൾ ഞങ്ങൾ മെയിൻ ഗേറ്റിലേക്ക് ഓടാൻ തുടങ്ങി. ഇതിനിടയിൽ വെടിവയ്പ് വീണ്ടും ആരംഭിച്ചു. നാലോ അഞ്ചോ പേർക്ക് വെടിയേറ്റു. തങ്ങളുടെ മുന്നിൽ ഏകദേശം പതിനഞ്ചോ പതിനാറോ സഞ്ചാരികൾ വെടിയേറ്റു. ഞങ്ങൾ ഗേറ്റിലെത്തിയപ്പോൾ സഹായികളെല്ലാം ഇതിനകം പോയിരുന്നെന്ന് മനസ്സിലാക്കി. ഒരു ഗൈഡാണ് പിന്നീട് അവിടെ നിന്ന് മാറാൻ സഹായിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞതായി എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നു. താഴ്ന്ന പ്രദേശങ്ങളിൽ സൈന്യം ഉണ്ടായിരുന്നു. പ്രധാന സ്ഥലത്ത് ഒരു സൈനിക ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആക്രമണ പശ്ചാത്തലത്തിൽ വിനോദസഞ്ചാരികൾ ഒരു കിയോസ്കിന് പിന്നിൽ ഓടി ഒളിക്കുന്നതിന്റെ മറ്റൊരു വീഡിയോയും പുറത്തുവന്നു. അതേസമയം പഹൽഗാം ഭീകരാക്രമണം സിപ്പ് ലൈൻ ഓപ്പറേറ്റർ കസ്റ്റഡിയിൽ. പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രാദേശിക സഹായം കിട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് N I A. Zip line ഓപ്പറേറ്ററെ കസ്റ്റഡിയിൽ എടുത്ത സാഹചര്യത്തിൽ കൂടുതൽ പ്രാദേശിക സഹായം ഭീകരർക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എൻ ഐ എ അന്വേഷണം പുരോഗമിക്കുകയാണ്. പാക് പ്രകോപനത്തിനിടെ അതിർത്തിയിൽ ഇന്ത്യ സേന വിന്യാസം വർദ്ധിപ്പിച്ചു. യുദ്ധം ഉടനെന്ന പാക് മന്ത്രിയുടെ പ്രസ്താവന കേന്ദ്രം പരിശോധിക്കുകയാണ്. ജമ്മു കാശ്മീരിൽ ഭീകരർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ഭീകരർ അന്താരാഷ്ട്ര അതിർത്തി വഴി ഇന്ത്യയിലേക്ക് കടന്നവരാണെന്നാണ് സൂചന. മുള്ളുവേലി മുറിച്ചുമാറ്റി നുഴഞ്ഞുകയറിയവരാണ് ഭീകരാക്രമണം നടത്തിയതെന്ന് കണ്ടെത്തൽ. സാംബ, കത്തുവ മേഖല വഴിയാണ് ഇവർ ഇന്ത്യയിൽ കയറിയത്. കാട്ടിൽ ഒളിക്കാൻ പരിശീലനം കിട്ടിയ ഹുസൈൻ ഷെയ്ഖ് ആണ് സംഘത്തെ നയിച്ചത്. കുൽഗാമിലും ബാരാമുള്ളയിലും നേരത്തെ ഇവർ ആക്രമണങ്ങൾ നടത്തി. അനന്ത്നാഗിലെ മലനിരകളിൽ സംഘം ഇപ്പോഴുണ്ടെന്ന് സുരക്ഷാ സേനയുടെ അനുമാനം.
പാകിസ്ഥാൻ തുടർച്ചയായി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന സാഹചര്യത്തിൽ അതിർത്തിയിൽ സേനാവിന്യാസം ശക്തമാക്കി. ഇതിനിടെ പാക് പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനയിൽ ഇന്ത്യ പരിശോധന തുടങ്ങി. യുദ്ധം ആസന്നമാണെന്നായിരുന്നു പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് വ്യക്തമാക്കിയത്. പിന്നീട് അദ്ദേഹം പ്രസ്താവന പിൻവലിക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ പ്രസ്താവനകൾ ഭയത്തിന്റെ സൂചനയെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രതികരണം. അതേസമയം ഇന്ത്യയുടെ യുദ്ധ പദ്ധതി ചോർന്നെന്ന പാക് ആരോപണം കേന്ദ്രം തള്ളി. ആണവ ഭീഷണി മുഴക്കിയാലൊന്നും പാകിസ്ഥാന് തിരിച്ചടി ഒഴിവാക്കാനാവില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ പ്രതികരിച്ചു. ഇന്ത്യയുമായുള്ള തർക്കം നയതന്ത്ര ചർച്ചയിലൂടെ തീർക്കണമെന്ന് മുൻ പാക് പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് ആവശ്യപ്പെട്ടു. സർക്കാരിന് ഈ നിർദ്ദേശം ഷെരീഫ് നൽകിയെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമപാത നിഷേധിച്ചതിൽ പാകിസ്ഥാന് ഒരു ദിവസത്തെ നഷ്ടം ആറര കോടി രൂപ. ഇന്ത്യ സിന്ധുനദീജലം പാകിസ്ഥാന് നിഷേധിച്ചതിന് ബദലായി എടുത്ത പ്രതികാര നടപടിയാണ് പാകിസ്ഥാൻ സ്വന്തം കാലിന് വെടിവെക്കുന്നതുപോലെയുള്ള തീരുമാനമെന്ന് പരിഹാസം ഉയരുന്നു. ഇന്ത്യയുടെ തീരുമാനം പാകിസ്ഥാന് വലിയ നഷ്ടവും തിരിച്ചടിയുമാണെങ്കിൽ പാകിസ്ഥാന്റെ തീരുമാനം അവർക്ക് തന്നെ തിരിച്ചടിയാകുന്നു. ഇന്ത്യയുടെ തീരുമാനങ്ങൾ ഓരോന്നും പാകിസ്ഥാനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതും പാകിസ്ഥാന് ഒരുപാട് നഷ്ടമുണ്ടാക്കുന്നതുമാണ്. എന്നാൽ പാകിസ്ഥാൻ അന്ധമായാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. പാകിസ്ഥാൻ വ്യോമപാതയ്ക്ക് മുകളിലൂടെ പറക്കുന്ന വിമാനങ്ങൾക്ക് ഓവർഫ്ലൈറ്റ് ഫീസ് എന്ന നിലയിൽ പാകിസ്ഥാൻ വൻ തുകയാണ് ഈടാക്കിയിരുന്നത്. ദിവസേന ഇതുവഴി രണ്ട് കോടിയിലധികം കിട്ടിയിരുന്നതായി പറയുന്നു. പാകിസ്ഥാന്റെ വ്യോമപാത ഉപയോഗിക്കുന്ന ഒരു ഇന്ത്യൻ ബോയിങ് വിമാനം ഓവർഫ്ലൈറ്റ് ഫീസായി നൽകേണ്ടി വരിക അരലക്ഷം രൂപയാണ്. ഇതിലും വലിയ വിമാനങ്ങൾ പറക്കണമെങ്കിൽ കൂടുതൽ തുക നൽകേണ്ടി വരും. ഇതിനു പുറമെ അന്താരാഷ്ട്ര വിമാനങ്ങളുടെ സർവീസും ആഭ്യന്തര വിമാനങ്ങളുടെ ദീർഘദൂര പറക്കലും തടസ്സപ്പെടുന്നത് മൂലം മറ്റൊരു മൂന്നര കോടി രൂപയും ദിവസേന പാകിസ്ഥാന് നഷ്ടമാകും. ഇതെല്ലാം കൂടിയാണ് ദിവസേന ആറര കോടിയെങ്കിലും നഷ്ടമാകുമെന്ന് വിലയിരുത്തുന്നത്. ദിവസേന ഏകദേശം നാനൂറ് ഇന്ത്യൻ വിമാനങ്ങളെങ്കിലും പാകിസ്ഥാൻ വ്യോമപാതയ്ക്ക് മുകളിലൂടെ പറക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുൽവാമ ആക്രമണത്തിന് പകരം ബാലക്കോട്ട് ആക്രമണം നടത്തിയപ്പോഴും ഇതുപോലെ പാകിസ്ഥാൻ വ്യോമപാത അടച്ചു. അന്ന് ഏകദേശം എൺപത്തഞ്ച് കോടി രൂപയാണ് പാകിസ്ഥാന് നഷ്ടമുണ്ടായിരുന്നത്. വടക്കേ ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും മധ്യേഷ്യയിലേക്കും ഗൾഫിലേക്കും പറക്കുന്ന വിമാനങ്ങളെയാണ് പാകിസ്ഥാന്റെ ഈ തീരുമാനം ബാധിക്കുക. വ്യോമപാത നിഷേധിച്ചത് മൂലം ഇന്ത്യൻ വിമാനങ്ങൾക്ക് കൂടുതൽ ദൂരം പറക്കേണ്ടതായി വരും. എയർ ഇന്ത്യ, ഇൻഡിഗോ ഉൾപ്പെടെ ഇതുവഴി പറക്കുന്ന എല്ലാ വിമാനങ്ങളെയും ഇത് ബാധിക്കും. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിനു പിന്നാലെ ഭീകരരെ പരിശീലിപ്പിക്കുകയും ധനസഹായം നൽകുകയും ചെയ്തിട്ടുണ്ടെന്ന പാകിസ്ഥാന്റെ തുറന്നു പറച്ചിലിനെതിരെ ഐക്യരാഷ്ട്രസഭയിൽ രൂക്ഷ വിമർശനവുമായി ഇന്ത്യ. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ തന്റെ രാജ്യം പതിറ്റാണ്ടുകളായി ഭീകരതയെ പിന്തുണച്ചിട്ടുണ്ടെന്ന് സമ്മതിച്ചിരുന്നു. പാകിസ്ഥാന്റെ ഈ കുറ്റസമ്മതം ആരെയും അത്ഭുതപ്പെടുത്തുന്നില്ലെന്നും ആഗോള ഭീകരതയ്ക്ക് ഇന്ധനം നൽകുന്ന ഒരു തെമ്മാടി രാഷ്ട്രമാണ് പാകിസ്ഥാനെന്നും ഇന്ത്യ തിരിച്ചടിച്ചു. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് അടുത്തിടെ നടത്തിയ ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ പാകിസ്ഥാൻ ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുകയും പരിശീലിപ്പിക്കുകയും ധനസഹായം നൽകുകയും ചെയ്തിട്ടുണ്ടെന്ന് സമ്മതിക്കുന്നത് ലോകം മുഴുവൻ കേട്ടു. ഈ തുറന്ന കുറ്റസമ്മതം ആരെയും അത്ഭുതപ്പെടുത്തുന്നില്ല.
പകരം ആഗോള ഭീകരതയ്ക്ക് ഇന്ധനം നൽകുകയും മേഖലയെ അസ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു തെമ്മാടി രാഷ്ട്രമായി പാകിസ്ഥാനെ തുറന്നുകാട്ടുന്നു. ലോകത്തിന് ഇനി കണ്ണടയ്ക്കാൻ കഴിയില്ല, ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ ഡെപ്യൂട്ടി സ്ഥിരം പ്രതിനിധി അംബാസിഡർ യോജന പട്ടേൽ പറഞ്ഞു. ഇന്ത്യക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനും പ്രചരണങ്ങൾ ഏർപ്പെടുത്തുന്നതിനും പാകിസ്ഥാൻ ആഗോളവേദിയെ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് യോജന പട്ടേൽ പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിനു ശേഷം ആഗോള സമൂഹം നൽകിയ ശക്തവും വ്യക്തവുമായ പിന്തുണയ്ക്കും ഐക്യദാർഢ്യത്തിനും ഇന്ത്യ നന്ദി പറഞ്ഞു. തീവ്രവാദത്തോടുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിന്റെ തെളിവാണിതെന്ന് യോജന ചൂണ്ടിക്കാട്ടി. മതം പറഞ്ഞു കൊന്നത് എന്തിനാണ്? ലോകം ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ഇതാ. അവരെ അയച്ചവർക്ക് ആ നിർബന്ധം ഉണ്ടായിരുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ട് പഹൽഗാം ഭീകരാക്രമണം ഇന്ത്യയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച സംഭവമാണ്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ ശേഷം നടക്കുന്ന ഭീകരാക്രമണങ്ങളിൽ നിന്ന് പലതുകൊണ്ടും വ്യത്യസ്തമാണ് പഹൽഗാമിലെ ബൈസരൺ താഴ്വരയിൽ നടന്ന ആക്രമണം. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിലെ പതാൻകോട്ട് ആക്രമണത്തിൽ ലക്ഷ്യം സൈന്യമായിരുന്നു. അന്ന് എട്ട് സൈനികരും തിരിച്ചടിയിൽ നാല് ഭീകരരും കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ തന്നെയായിരുന്നു ഉറി ആക്രമണം. സെപ്റ്റംബറിൽ നടന്ന ആക്രമണത്തിന്റെ ലക്ഷ്യവും സൈന്യം തന്നെയായിരുന്നു. അന്ന് പത്തൊമ്പത് സൈനികരുടെ ജീവനാണ് ഇന്ത്യക്ക് നഷ്ടമായത്. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുൽവാമ ആക്രമണം. നാൽപ്പത് സി ആർ പി എഫുകാരാണ് അന്ന് മരിച്ചത്. ബാലാകോട്ടിലൂടെ കേന്ദ്ര സർക്കാർ തിരിച്ചടിച്ചെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ച് അത്രയും വലിയ സൈനിക നാശം അസാധാരണമായിരുന്നു. മരിച്ചത് സി ആർ പി എഫ്കാരാണെന്നും സൈന്യമായിരുന്നെങ്കിൽ അങ്ങനെ ഒരു വീഴ്ച സംഭവിക്കില്ലായിരുന്നെന്നും അന്ന് വിമർശനം ഉയർന്നതാണ്. മുതിർന്ന ബി ജെ പി നേതാവും കശ്മീർ ഗവർണറുമായിരുന്ന സത്യപാൽ മാലിക്കിനെ പോലെ ഒരാൾ തന്നെ എന്തൊക്കെ വീഴ്ചകളാണ് പുൽവാമ ആക്രമണത്തിലേക്ക് നയിച്ചതെന്ന് പിന്നീട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുമായി താരതമ്യം ചെയ്യാവുന്നതല്ല പഹൽഗാം ഭീകരാക്രമണം. അതിന്റെ സ്വഭാവം വേറെ, അത് മുന്നോട്ട് വയ്ക്കുന്ന പദ്ധതിയും വേറെ. അത് എന്തൊക്കെയാണെന്ന് ഇവിടെ പരിശോധിക്കുകയാണ്. ലക്ഷ്യം ടൂറിസ്റ്റുകൾ മാത്രം. ഒന്നാമതായി പഹൽഗാമിൽ ഭീകരർ ലക്ഷ്യം വെച്ചത് നമുക്കറിയുന്ന പോലെ സൈനികരെ ആയിരുന്നില്ല, സാധാരണക്കാരായ വിനോദസഞ്ചാരികളെയാണ്. അതിൽ തന്നെ എല്ലാ വിനോദസഞ്ചാരികളെയും അല്ല, മുസ്ലിങ്ങൾ അല്ലാത്തവരെയാണ്. കലിമ ചൊല്ലാൻ അറിയാമോ എന്ന് ചോദിച്ചാണ് അത് ഉറപ്പിച്ചത്. അസമിൽ നിന്ന് വന്ന ഒരു കോളേജ് അധ്യാപകൻ ഭീകരരിൽ നിന്ന് രക്ഷപ്പെട്ടത് എങ്ങനെയെന്ന് പിന്നീട് മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. കലിമ ചൊല്ലാൻ പറഞ്ഞപ്പോൾ മുമ്പ് കേട്ടിട്ടുള്ളതുകൊണ്ടും അടുത്തുനിന്ന് കലിമ ചൊല്ലുന്നവർക്കൊപ്പം ഏറ്റുചൊല്ലാൻ ശ്രമിച്ചുമൊക്കെയാണ് രക്ഷപ്പെട്ടതെന്ന്. അപ്പോൾ അത്ര സൂക്ഷ്മതയൊന്നും ഭീകരർക്ക് ഉണ്ടായിരുന്നില്ലെന്നർത്ഥം. അവർക്ക് പുറം ലോകത്തെ ഒരു കാര്യം ഉറക്കെ അറിയിക്കണമായിരുന്നു, മതം ചോദിച്ചായിരുന്നു ആക്രമണം നടത്തിയതെന്ന്. അതാകണം മാധ്യമ വാർത്തകളുടെ ഹൈലൈറ്റ് എന്നും അവർക്ക് നിർബന്ധം ഉണ്ടായിരുന്നു, അവരെ അയച്ചവർക്കും. ഇരുപത്താറ് ജീവനാണ് പൊലിഞ്ഞു വീണത്. അതിൽ ഒരു നേപ്പാൾ സ്വദേശി, പിന്നെ നാട്ടുകാരിൽ ആദിൽ ഹുസൈൻ എന്ന മുസ്ലിം യുവാവും.
വിനോദസഞ്ചാരികളെ അവിടെ കൊണ്ടുവന്ന ചെറുപ്പക്കാരനാണ് ആദിൽ. തന്നെ വിശ്വസിച്ചു വന്നവരെ രക്ഷിക്കാൻ ശ്രമിച്ചതിനാണ് ഭീകരർ ആദിലിനെ വകവരുത്തിയത്. അത് ഒരു ആഡഡ് അഡ്വാന്റേജ് ആയി മാറി ഭീകരർക്ക്. ഒരു മുസ്ലിം ഏതു സാഹചര്യത്തിലായാലും ആർക്കൊപ്പം നിൽക്കണമെന്ന് ആദിലിനെ വകവരുത്തുക വഴി ഭീകരസംഘം വിളിച്ചു പറഞ്ഞു. ഇനി അറിയേണ്ടത് ആദിലിനെ കൊന്നത് ഏഴംഗ ഭീകരസംഘത്തിൽ ഉണ്ടായിരുന്ന രണ്ട് കാശ്മീരികളിൽ ആരെങ്കിലും ഒരാൾ ആയിരുന്നോ എന്നാണ്. അങ്ങനെയെങ്കിൽ തങ്ങളെ അയച്ച യജമാനന്മാരോട് കൂടുതൽ കൂറുകാട്ടിയത് ആരെന്ന് തെളിയിക്കാനുള്ള അവസരമായി അവർ ആദിലിനെ ഉപയോഗിച്ചേക്കാം.